നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ റേറ്റിംഗ് കുത്തനെ ഉയർന്നു. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തിരണ്ട് അംഗങ്ങളെ പാർലമെന്റിൽ എത്തിക്കാനായതും എ എഫ് ഡിയുടെ വൻ റേറ്റിംഗ് ഇപ്പോൾ ഉയർത്താൻ സഹായിച്ചിട്ടുണ്ട്. C D U, C S U, S P D കക്ഷികൾ സഖ്യം ചേർന്ന് സി ഡി യു നേതാവ് ഫ്രെഡറിക് മെർസിന്റെ നേതൃത്വത്തിൽ പുതിയൊരു സർക്കാർ രൂപീകരിക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് സി ഡി യുവിനെ മറികടന്ന് എ എഫ് ഡി മുന്നിലെത്തിയത്. വരും നാളുകളിൽ റെക്കോർഡിലെത്തുമെന്ന് എ എഫ് ഡി നേതാവ് ആലീസ് വേഡൽ പറയുകയും ചെയ്തു. സഖ്യ ചർച്ചകൾ അവസാനിച്ചതോടെ തെരഞ്ഞെടുപ്പിൽ വഴിത്തിരിവുണ്ടാകുമെന്ന് പലരും വിശ്വസിച്ചുവെങ്കിലും ഏറ്റവും പുതിയ അഭിപ്രായ പ്രവണത നേരെ വിപരീതമാണ് കാണിച്ചത്. ഏറ്റവും പുതിയ വോട്ടെടുപ്പിൽ A F D black red സഖ്യത്തിലെ പാർട്ടികളെ പിന്നിലാക്കുന്ന കുതിപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. കൂടുതൽ ജനപ്രീതി നേടുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. കുടിയേറ്റക്കാർക്കെതിരായ തീവ്ര വലതുപക്ഷ ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ ഇരട്ടിയായി. തീവ്ര വലതുപക്ഷ പ്രേരിത കുറ്റകൃത്യങ്ങൾ രാജ്യത്തുടനീളം വർദ്ധിച്ചതിന്റെ ഇരട്ടി ആക്രമണങ്ങൾ അഭയാർത്ഥികൾക്കും അഭയാർത്ഥി കേന്ദ്രങ്ങൾക്കും നേരെ കഴിഞ്ഞ വർഷം ജർമ്മൻ തലസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അഭയാർത്ഥികൾക്കും അഭയ കേന്ദ്രങ്ങൾക്കും നേരെ വലതുപക്ഷ പ്രേരിത ആക്രമണങ്ങളിൽ നാടകീയമായ വർധനവാണ് ബെർലിനിലാണ് ഉണ്ടായിരിക്കുന്നത്. വലതുപക്ഷ തീവ്രവാദം രാജ്യത്തുടനീളം എങ്ങനെ വർദ്ധിച്ചു വരുന്നെന്ന് കാണിക്കുന്ന ആശങ്കാജനകമായ നിരവധി ഉദാഹരണങ്ങളിൽ ഒന്നാണ് ബെർലിനിലെ അഭയാർത്ഥികൾക്കെതിരായ ആക്രമണങ്ങളുടെ വർധനവ്. അതേസമയം ജർമ്മൻ രാഷ്ട്രീയ നേതാക്കൾ രാജ്യത്തിന്റെ അതിർത്തികളും കുടിയേറ്റ നയങ്ങളും കർശനമാക്കാൻ ശ്രമിക്കുകയാണ്. അഭയാർത്ഥികൾക്കെതിരായ അപമാനങ്ങളുടെയും ഭീഷണികളുടെയും ആക്രമണങ്ങളുടെയും എണ്ണം വർഷങ്ങളായി ആശങ്കാജനകമായി കൂടുകയാണ്. രാജ്യത്തെ തീവ്ര വലതുപക്ഷ പാർട്ടികളിൽ നിന്നും മുഖ്യധാരാ പാർട്ടികളിൽ നിന്നുമുള്ള കുടിയേറ്റ വിരുദ്ധ ആക്രമണത്തിന് ആക്കം കൂട്ടുന്നുണ്ടെന്ന് ഇടതുപക്ഷ പാർട്ടിയും വെളിപ്പെടുത്തി. തീവ്ര വലതുപക്ഷ ലക്ഷ്യത്തോടെയുള്ള കുറ്റകൃത്യങ്ങളിൽ കഴിഞ്ഞ വർഷം പതിനേഴ് ശതമാനം കുതിച്ചുചാട്ടമുണ്ടായി. എന്നാൽ ജർമ്മനിയിൽ അഭയം തേടുന്നവരുടെ എണ്ണം അല്പം കുറഞ്ഞിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലുടനീളം സമാനമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിയറ്റ്നാം, മോൾഡോവ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ബെർലിനിൽ എത്തിയിരിക്കുന്നത്. ട്രംപ് താരിഫുകൾ ആഗോള സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുന്നതായി അന്താരാഷ്ട്ര നാണയനിധി വെളിപ്പെടുത്തി. ഉയർന്ന പണപ്പെരുപ്പവും താരിഫുകൾ കാരണം ആഗോള സാമ്പത്തിക വളർച്ച ഗണ്യമായി മന്ദഗതിയിലാകുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച പൂജ്യമാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ താഴേക്ക് തള്ളിവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സാമ്പത്തിക വളർച്ചാ പ്രവചനം രണ്ട് പോയിന്റ് എട്ട് ശതമാനമായി കുറച്ചു. അതേസമയം ജർമ്മനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സീറോ പോയിന്റ് സീറോ ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സീറോ പോയിന്റ് ഒൻപത് ശതമാനവുമാണ് സാമ്പത്തിക വളർച്ച കൈവരിക്കുമെന്ന് I M F പറയുന്നത്.
സ്വദേശത്തും വിദേശത്തും ജർമ്മൻ ബിയർ വിൽപ്പന കുറഞ്ഞതായി റിപ്പോർട്ട്. ജർമ്മനിയുടെ പ്രശസ്തമായ ബിയർ ബ്രാൻഡുകൾക്ക് മറ്റു രാജ്യങ്ങളിൽ ജനപ്രീതി നഷ്ടപ്പെടുകയാണ്. എന്നിരുന്നാലും കയറ്റുമതി ആഭ്യന്തര ഉപഭോഗത്തേക്കാൾ മികച്ചതാണെന്നും ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറഞ്ഞു. കണക്കുകൾ പ്രകാരം ജർമ്മൻ ബിയർ കയറ്റുമതി പത്ത് വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത നിലയേക്കാൾ ആറ് ശതമാനം കുറഞ്ഞു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നേ പോയിന്റ് അഞ്ച് നാല് ബില്യൺ ലിറ്ററായിരുന്ന ജർമ്മൻ ബിയർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ പോയിന്റ് നാല് അഞ്ച് ബില്യൺ ലിറ്ററായി കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ജർമ്മനിയിൽ മെയ് ആദ്യം മുതൽ പാസ്പോർട്ടുകൾക്കും തിരിച്ചറിയൽ കാർഡുകൾക്കും ഡിജിറ്റൽ ഫോട്ടോകൾക്കും മാത്രമേ സാധുതയുള്ളൂ. ജൂലൈ അവസാനം വരെ പൗരന്മാർക്ക് താൽക്കാലികമായി സാധാരണ പോലെ ഒരു പേപ്പർ ഫോട്ടോ ഉപയോഗിക്കാം. I D ഫോട്ടോകൾക്കുള്ള പുതിയ നിയമങ്ങൾ മെയ് ഒന്ന് മുതൽ ബാധകമാകും. പുതിയ തിരിച്ചറിയൽ കാർഡിനോ പാസ്പോർട്ടിനോ അപേക്ഷിക്കുന്നവർ ഭാവിയിൽ ഡിജിറ്റൽ പാസ്പോർട്ട് ഫോട്ടോ സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ സാങ്കേതിക വിദ്യയുടെ അവതരണം ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറാണ് നടത്തിയത്. ഭരണഭാരം കുറയ്ക്കുകയും എന്ന ലക്ഷ്യത്തോടെയുള്ള നടപടി ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയം പറയുന്നതനുസരിച്ച് ലളിതമാക്കുകയും ചെയ്യുകയാണ്. ഫോട്ടോകൾ പൗരന്മാരുടെ ഓഫീസുകളുടെ സൈറ്റിൽ നേരിട്ടെടുക്കാം, അല്ലെങ്കിൽ ഒരു സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ സ്റ്റുഡിയോ മുഖേന എൻക്രിപ്റ്റ് ചെയ്ത ക്ലൗഡിലേക്ക് അപ്ലോഡ് ചെയ്യാം. Federal Office for International Security digital ഫോട്ടോകൾ അപ്ലോഡ് ചെയ്ത് ക്ലൗഡ് പരിശോധിച്ച് കൃത്യത വരുത്തും. പേപ്പർ ഫോട്ടോ തൽക്കാലം അനുവദനീയമാണ്. ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നതിന് ഒന്നും മാറില്ലതാനും. ജർമ്മൻ സഹായ ഫണ്ടുകൾ ഇതുവരെ വിദേശത്ത് വിതരണം ചെയ്തിട്ടുള്ളതിൽ നിന്ന് വികസന സഹായത്തിനായി നൽകിയിരിക്കുന്നത് സി ഡി യു വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചു. സഖ്യ ഉടമ്പടി ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ലെങ്കിലും കറുപ്പും ചുവപ്പും സഖ്യം തമ്മിൽ ഇതിനകം തന്നെ നിരന്തരമായ ഏറ്റുമുട്ടൽ നടത്തുകയാണ്. പൗരന്റെ വരുമാനം, നിർബന്ധിത നിയമനം, മിനിമം വേതനം, നികുതികൾ, അമ്മമാരുടെ പെൻഷൻ എന്നിവയെക്കുറിച്ച് C D U, C S U, S P D ഇതിനകം തന്നെ പലവിധ വാദങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. സഖ്യത്തിന് അതിന്റെ പദ്ധതികളൊന്നും താങ്ങാനാവില്ല. അടുത്ത ചെലവ് ചുരുക്കൽ പ്രശ്നത്തെ ഇരു കക്ഷികളും ഒന്നായി നേരിടുകയാണ്. ചെലവ് ചുരുക്കൽ പ്രധാന ലക്ഷ്യമായി ഫെഡറൽ ഗവൺമെന്റിന്റെ സൊസൈറ്റി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഉൾപ്പെടുന്നുണ്ട്. ഇ എസിൽ ഏകദേശം ഇരുപത്തിയാറായിരം ജീവനക്കാരുണ്ട്. ഇവിടുത്തെ എക്സിക്യൂട്ടീവുകളുടെ ആഡംബര ശമ്പളം ആവർത്തിച്ച് വിമർശിക്കപ്പെടുന്നു. ജി എസ് മേധാവി തോർസ്റ്റൺ ഷാഫർ ഗംബലിന് പ്രതിവർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം യൂറോയിലധികം ശമ്പളമുണ്ട്. ജർമ്മൻ ഫെഡറൽ ഗവൺമെന്റ് വികസന സഹകരണത്തിൽ ജി I S ലോകമെമ്പാടും സജീവമാണ്. ജി I എസിന്റെ സഹായത്തോടെയാണ് കേരളത്തിലെ നോർക്ക ജർമ്മനിയിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നത്. അതിന് ചിലപ്പോൾ വിഘാതം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഈസ്റ്ററിന് പിറ്റേന്ന് ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്കം ഏപ്രിൽ ഇരുപത്തിയാറിന് ശനിയാഴ്ച റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ നടക്കും. രാവിലെ പത്ത് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുകയെന്ന് വത്തിക്കാൻ അറിയിച്ചു. അതേസമയം പൊതുദർശനം ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കും. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറും ചാൻസലർ ഒലാഫ് ഷോൾസും പങ്കെടുക്കും. ഫ്രാൻസിൽ മലയാളികൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ വൻ തീപിടുത്തമുണ്ടായി. പാസ്പോർട്ടുകളടക്കം രേഖകളും വസ്ത്രങ്ങളും കത്തി നശിച്ചു. ഫ്രാൻസിലെ ബ്ലാങ്ക് മെസ്നിലുണ്ടായ തീപിടുത്തത്തിലാണ് മലയാളി വിദ്യാർത്ഥികൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പതിമൂന്ന് പേർ താമസിച്ചിരുന്ന കെട്ടിടത്തിൽ ഉണ്ടായ തീപിടുത്തത്തിൽ ആറു പേരുടെ സർവ്വസാധനങ്ങളും കത്തി നശിച്ചതായും വിദ്യാർത്ഥികൾ തന്നെ സാക്ഷ്യപ്പെടുത്തി.
കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണം ഇരുപത്തിയാറായി. കൊല്ലപ്പെട്ടവരിൽ മലയാളിയും ഉൾപ്പെടുന്നു. പഹൽഗാമിലെ ബൈസരനിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. ഇദ്ദേഹത്തെ കൂടാതെ രാജസ്ഥാൻ, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളും ആക്രമണത്തിന് ഇരയായി. മേഖല ഇപ്പോൾ സുരക്ഷാ സേനയുടെ വലയത്തിലാണ്. വിനോദസഞ്ചാരികൾ പതിവായി എത്തുന്ന ബൈസരൻ താഴ്വരയിലാണ് ആക്രമണം നടന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജിദ്ദയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഫോണിൽ സംസാരിച്ചു. അതേസമയം ഭീകരാക്രമണം നടന്ന സ്ഥലം സന്ദർശിക്കാൻ അമിത്ഷാ രാത്രിയോടെ ശ്രീനഗറിൽ എത്തി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ലഷ്കർ ഇ തോയ്ബ അനുകൂല സംഘടനയായ the resistance front ഏറ്റെടുത്തിട്ടുണ്ട്. അജ്ഞാതരായ തോക്കുധാരികൾ വിനോദസഞ്ചാരികൾക്ക് അടുത്തുവന്ന് വെടിവെക്ക് വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പുൽവാമ, ഗന്ദർബാൽ ഭീകരാക്രമണത്തിന് ശേഷം കശ്മീർ താഴ്വരയെ നടുക്കുന്ന ഭീകരാക്രമണമാണ് പഹൽഗമിൽ നടന്നിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ കർണാടക സ്വദേശിയാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ ഈ മേഖലയിൽ ട്രക്കിംഗ് നടത്തിയപ്പോഴാണ് അപ്രതീക്ഷിത ആക്രമണം. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വെടിവയ്പ്പിനിടെ നിലത്ത് വീണ് കിടക്കുന്ന വിനോദസഞ്ചാരികളുടെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കൊച്ചിക്കാരൻ അറുപത്തിയഞ്ച് വയസ്സായ രാമചന്ദ്രന് വെടിയേറ്റത് മകളുടെ മുന്നിൽ വെച്ചാണ്. കേരള ഹൈക്കോടതിയിലെ മൂന്ന് ജഡ്ജിമാരും കാശ്മീരിലുണ്ടായിരുന്നു. ആക്രമണത്തിന് തൊട്ടു മുമ്പാണ് ഇവർ കുടുംബസമേതം പഹൽഗാമിൽ നിന്നും പോയത്. തലസ്ഥാന നഗരമായ ശ്രീനഗറിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് പഹൽഗാം. അതേസമയം ഭീകരാക്രമണത്തെ അപലപിച്ച U S president Donald Trump ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് ട്രംപ് അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അനുശോചിച്ചു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായം സേവനങ്ങളും വിവരണ വിവരങ്ങളും ലഭ്യമാക്കുന്നതിന് സജ്ജീകരണം ഏർപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നോർക്ക റൂട്ട്സിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അപ്രൂവൽ റേറ്റിംഗ് നാൽപ്പത്തിരണ്ട് ശതമാനമായി ഇടിഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ജനുവരിയിൽ ട്രംപ് സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിംഗാണിത്. നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്ന അപ്രൂവൽ റേറ്റിംഗാണ് ഈ മാസം അഞ്ച് ശതമാനം കുറഞ്ഞത്. ട്രംപിന്റെ നിലപാടുകൾ, രൂക്ഷ നയങ്ങൾ, ഭരണപരിഷ്കാരങ്ങൾ എന്നിവയിൽ പൊതുജനങ്ങൾക്കുള്ള അതൃപ്തിയാണ് ഇടിവിന് കാരണം. എന്നാൽ ഹാർവാർഡ് സർവകലാശാലയ്ക്ക് നൽകുന്ന സഹായത്തിൽ നൂറ് കോടി ഡോളർ കൂടി വെട്ടിക്കുറയ്ക്കാൻ യു എസ് സർക്കാർ നടപടി തുടങ്ങി. ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.